കൃഷിയിടത്തിലെ കമ്പി വലയിൽ കടുവ കുടുങ്ങി. വലയിൽ നിന്ന് കടുവ ഏതു സമയവും ചാടിപ്പോകാമെന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പ്രദേശത്തേക്കുള്ള റോഡുകളെല്ലാം പോലീസ് അടച്ചു. കണ്ണൂർ കൊട്ടിയൂരിൽ പന്യാമലയിലെ കൃഷിയിടത്തിലാണ് കടുവ കുടുങ്ങിക്കിടക്കുന്നത്. ടാപ്പിംഗ് ജോലിക്ക് പോയ തൊഴിലാളികളാണ് കടുവയെ കണ്ടത്. ഉടൻ വനപാലകരെ വിവരമറിയിച്ചു. മാനന്തവാടിയിൽ നിന്ന് മയക്കുവെടി വിദഗ്ധരെത്തി വെടിവെച്ച് കടുവയെ സ്ഥലത്തു നിന്ന് മാറ്റാനാണ് നീക്കം.
ഏറ്റു അത് ഏറ്റു.
Malayalam television, Kannur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.